നമസ്കാരം. kozhikode ജിലേബി വിറ്റ് നടന്നു, jilebi swami എന്നൊരു പേര് കിട്ടി. ഒടുക്കം ബിസിനസ് പച്ചപിടിക്കാതെ വന്നതോടെ യു കെയിലെത്തി. ജിലേബി കച്ചവടം തുടർന്നാൽ പട്ടിണിയാകുമെന്നറിഞ്ഞതോടെ ബിസിനസ് ആത്മീയതയിലേക്ക് മാറ്റുന്നു. പേരിൽ ഒരു ഗുമ്മ കിട്ടാൻ saravana baba എന്ന പേരുമിട്ടു. പോരേ പുരം പേരിൽ മാത്രമായിരുന്നു പക്ഷേ ബാബയ്ക്ക് ആത്മീയത. അതിൻ്റെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ്, ബലാത്സംഗം, പീഡനം തുടങ്ങിയ വലിയ വലിയ കാര്യങ്ങളിലേക്ക് ബാബ കടന്നു. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് jilebi swami എന്ന മുരളീകൃഷ്ണൻ പുളിക്കലിന്റെ കഥയും എങ്ങനെ മുരളീകൃഷ്ണൻ പുളിക്കൽ saravana baba ആയി എന്നുമാണ്. kozhikode ജിലേബി വിറ്റ് നടന്നിരുന്നതിലൂടെ സ്വന്തമാക്കിയ jilebi swami എന്ന പേര് യു കെയിലെത്തിയതോടെ ശരവണ ബാബയായി എന്നതൊന്നും പാലക്കാട്ടെ ശ്രീകൃഷ്ണപുരം സ്വദേശിയായ മുരളീകൃഷ്ണൻ പുളിക്കലിനെ ലവലേശം ബാധിച്ചില്ല. kozhikode ആശ്രമ നിർമ്മാണത്തിനിടെ മേൽക്കൂര ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കാനിടയാവുകയും പാലക്കാടടക്കം സ്ത്രീകൾ പീഡനത്തിനെതിരെ കേസ് നൽകാൻ തയ്യാറാവുകയും ചെയ്തതോടെയാണ് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ് Muralikrishnan Pulikkal U K visa സ്വന്തമാക്കി ലണ്ടനിലെത്തുന്നത്. വീടുകളിൽ പ്രാർത്ഥന, പൂജ ഒക്കെ വിസ കാലാവധി തീരുന്ന മുറയ്ക്ക് അത് പുതുക്കിക്കൊണ്ടിരുന്നു. മലയാളികളുടെ jilebi swami ശ്രീലങ്കൻ തമിഴ് ഭക്തർക്കിടയിൽ ശരവണ ബാബയായി മാറി. സത്യത്തിൽ ഇത് ഇതോടുകൂടി ജാതകം തെളിഞ്ഞു. ശരവണ ബാബയ്ക്ക് അങ്ങ് ശുക്രൻ ഉച്ചസ്ഥായിലെത്തുകയായിരുന്നു. ചാരനിറത്തിലെ കുർത്തയും വെളുത്ത പൈജാമയും കശ്മീരി സിൽക്ക് ഷാളുമൊക്കെ അണിഞ്ഞ് അസൽ ദിവ്യനായി പ്രശസ്തനാവുകയായിരുന്നു ഈ ബാബ. ബർണാട്ടിലെ കതിർഗമ സ്കന്ദൻ ക്ഷേത്രത്തിൽ നിന്നുമാണ് മുരളീകൃഷ്ണൻ പ്രശസ്തിയും സ്ത്രീകളിൽ ആരാധനയും സൃഷ്ടിച്ചു തുടങ്ങിയത്. പലവിധ കാരണങ്ങളാൽ നിരാലംബരായ നിസ്സഹായരായ സ്ത്രീകൾ വളരെ പെട്ടെന്നാണ് ഈ ജിലേബി ബാബയുടെ വീട്ടിലെത്തുന്നത്. വിവാഹ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾക്ക് ശാന്തി തേടിയെത്തിയവരും ഈ മുരളീകൃഷ്ണന്റെ വക്രബുദ്ധിയിൽ പതുക്കെ പതുക്കെ വീഴുകയായിരുന്നു. സ്വാമിയുടെ വാക്ചാതുരിയിൽ മയങ്ങിയ അനേകം സ്ത്രീകൾ കിടക്ക പങ്കിടുക മാത്രമല്ല, ഒന്നിലേറെ സ്ത്രീകൾ ജീവിത സമ്പാദ്യം ഒന്നാകെ ഈ സ്വാമിയെ, അതായത് ഈ ആസാമിയെ മുരളീധരന്റെ കാൽക്കൽ വയ്ക്കാൻ തയ്യാറായതോടെ സ്വന്തമായി ആശ്രമങ്ങളും മഠങ്ങളുമൊക്കെയായി ബാബ എങ്ങും വളർന്നു കയറി. ബാനറ്റിൽ സ്വന്തമായി ക്ഷേത്രമായതോടെയാണ് saravana baba കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തുന്നത്. താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും ബ്ലാക്ക് മാജിക് വശമുണ്ടെന്നും ഒക്കെ തരം പോലെ തട്ടിവിട്ടു. സ്ത്രീകൾ ഇയാളിലേക്ക് ആകർഷിക്കപ്പെട്ടു. രണ്ട് സ്ത്രീകൾ ശാരീരിക പീഡനത്തിനും ബലാത്സംഗത്തിനും പരാതി നൽകിയതോടെ അഞ്ചു കേസുകളാണ് മുരളീകൃഷ്ണൻ ഇപ്പോൾ സമാധാനം പറയാൻ കോടതിയിലെത്തുന്നത്. മുൻ ജന്മത്തിൽ തങ്ങൾ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു എന്നുവരെ പറഞ്ഞാണ് മുരളീകൃഷ്ണൻ സ്ത്രീകളെ വശത്താക്കുന്നത്. മുരളീകൃഷ്ണന്റെ കൈകളിലേക്ക് എത്തിയ സ്ത്രീകൾ ഒരാൾ തന്റെ ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരം പൗണ്ട് ഇയാളുടെ കൈവശമാണെന്ന് കാട്ടി നൽകിയ കേസാണ് ജിലേബി ബാബയെ ഒടുക്കം ഇപ്പോ മനുഷ്യന്റെ കോടതിയിൽ കുരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ലണ്ടനിലെ ബർണേറ്റ് കോടതിയിൽ എത്തിയ കേസിൽ രണ്ട് സ്ത്രീകൾ തങ്ങളെ ഇയാൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന് പരാതി ഉന്നയിച്ചതോടെ saravana baba ജയിലിൽ കയറുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാക്കപ്പെടുകയാണ്. ലോകമൊട്ടാകെ ഭക്തരെ സൃഷ്ടിച്ച് മുന്നേറുന്നതിനിടെയാണ് മുരളീകൃഷ്ണൻ ലണ്ടനിൽ ലോക്കാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിലുള്ള മാസങ്ങളിലാണ് രണ്ട് സ്ത്രീകളും ദുരുപയോഗം ചെയ്യപ്പെടുന്നത്.
ഇരു സ്ത്രീകളും ഇയാളെ പരിചയപ്പെടുന്നതും പ്രാർത്ഥന സത്സംഗ വേളകളിലാണ്. തനിക്കെതിരെയുള്ള കുറ്റങ്ങൾ നിഷേധിച്ച മുരളീകൃഷ്ണൻ തല ഉയർത്തി തന്നെയാണ് ഇപ്പോൾ ഈ വിചാരണ നടക്കുന്ന സമയങ്ങളിലൊക്കെ കോടതിയിലെത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കശ്മീരി ഷാളൊക്കെ ധരിച്ച് താനൊരു ആത്മീയ പുരുഷനാണെന്നും ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും ഒക്കെ തന്നെയാണ് അയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രോസിക്യൂഷൻ വെളിപ്പെടുത്തലുകളിൽ ഇയാൾ വസതികളിൽ സഹായികൾക്കൊപ്പം എത്തി ക്ഷേത്രപ്രസാദം നൽകി വിശ്വാസ്യത നേടുന്നു. ഈ ബാബ പിന്നീട് വാട്സപ്പിൽ വീഡിയോ കോൾ വിളിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രസാദവുമായി രാത്രികളിൽ പരാതി നൽകിയ സ്ത്രീയുടെ വീട്ടിലെത്തിയെന്നും മുരളീകൃഷ്ണൻ അവിടെ പോയതായും അവിടെ ചെന്ന് ബലാത്സംഗം നടത്തുന്നതും വീഡിയോ കോളിൽ തൃശൂലം പോലെ ഒരു ആയുധം കാട്ടി തന്നെ എതിർക്കുന്നവരെ വകവരുത്താനുള്ളതാണെന്ന് പേടിപ്പിക്കുന്നതും ലൈംഗിക ചേഷ്ടകൾ പ്രാർത്ഥനാവേളകളിലൊക്കെ നടത്തുന്നതും തന്റെ ഇംഗിതം നടന്നില്ലെങ്കിൽ ഇയാൾ ബ്ലാക്ക് മാജിക് കാണിക്കുമോ എന്ന് സ്ത്രീ ഭയപ്പെട്ട വിവരവുമൊക്കെ പ്രോസിക്യൂഷൻ കോടതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. സാധാരണ പ്രാർത്ഥനയ്ക്ക് ഇരുപത്തിയഞ്ച് പൗണ്ടും സ്പെഷ്യൽ പ്രാർത്ഥനയ്ക്ക് അഞ്ഞൂറ്റി ഒന്ന് പൗണ്ടും ഈടാക്കുന്ന saravana baba എന്ന മുരളീകൃഷ്ണന് ഈ സ്ത്രീ പല ഘട്ടങ്ങളിലായി പ്രാർത്ഥനയ്ക്ക് രണ്ടായിരം പൗണ്ട് നൽകിയിട്ടുണ്ട്. പലപ്പോഴും ആയിരം പൗണ്ട് ഇയാൾക്ക് നൽകിയത് പോലീസ് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ച സ്ത്രീയുടെ വോയിസ് റെക്കോർഡും കോടതി ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ കേസിൽ നിർണായകമാകും. താൻ വിഷ്ണു ഭഗവാന്റെ ജീവിച്ചിരിക്കുന്ന അവതാരമാണെന്നും തമിഴർക്കിടയിൽ മുരുകസ്വാമിയുടെ അവതാരമാണെന്നുമൊക്കെ തട്ടിവിട്ടതിലൂടെ മുരളീകൃഷ്ണൻ പുളിക്കൽ തമിഴർക്കിടയിൽ വളർന്നു, പ്രശസ്തനായി, ശ്രീലങ്കക്കാർക്കിടയിലും പ്രശസ്തനായി. പക്ഷേ മലയാളികൾക്കിടയിൽ അത്ര ക്ലച്ച് പിടിച്ചില്ല. ശരവണ ബാബയുടെ തനിനിറം മനസ്സിലാക്കിയ ഈ സ്ത്രീ, ഭക്തയായ ഈ സ്ത്രീ പീഡനത്തിനും പണവഞ്ചനയ്ക്കുമൊക്കെ എതിരെ കേസ് നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ബ്രിട്ടീഷ് പോലീസ് തേടിയെത്തും മുൻപേ രാജ്യം വിടാൻ ഒരുങ്ങിയ ശരവണ ബാബയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലണ്ടനിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളുടെ സ്വത്തുക്കളും ബാങ്ക് ഇടപാടുകളും ഒക്കെ മരവിപ്പിച്ച പോലീസ് എട്ടിന്റെ പണിയാണ് ബാബയ്ക്ക് ഇപ്പോൾ ഒരുക്കിയത്. ഇവരെ അന്ന് തന്നെ ബ്രിട്ടീഷ് മലയാളിക്ക് ലഭിച്ചിരുന്നെങ്കിലും പോലീസ് വിവരങ്ങൾ പുറത്തു പറയാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വാർത്തകളൊക്കെ പുറത്തു വരാൻ ഇത്ര ഒന്ന് രണ്ട് വർഷങ്ങളെടുത്തത്. എന്നാൽ ഇപ്പോൾ ലണ്ടനിലെ വുഡ് ഗ്രീൻ ക്രൗൺ കോടതിയിൽ ബാബ വിചാരണ നേരിടാൻ എത്തിയതോടെ ബ്രിട്ടീഷ് മാധ്യമങ്ങളും മുരളീകൃഷ്ണന്റെ ഈ സാമിക്കഥകളൊക്കെ വമ്പൻ തലക്കെട്ടുകളാക്കി മാറ്റി വലിയ വാർത്തകളാക്കുകയാണ്. പത്ത് വർഷത്തിനിടയിൽ അനേകം തവണ കേസുകൾ ഉൾപ്പെട്ടെങ്കിലും കേരളത്തിൽ ഒറ്റപ്പെട്ട നിലയിൽ ഏതാനും വാർത്തകളിൽ എത്തിയതല്ലാതെ ശരവണബാബയുടെ പൊയ്മുഖം തുറന്നു കിട്ടാൻ ഇവിടുത്തെ പലപ്പോഴും മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല എന്നതും ഇപ്പോൾ ബ്രിട്ടനിൽ ബാബയുടെ കാര്യത്തിൽ ഇല്ലാതാവുകയാണ്. എന്തായാലും ബാബ അഥവാ ദൈവത്തിന്റെ പ്രതിപുരുഷനെന്ന് സ്വയം അവകാശപ്പെട്ടയാൾ മനുഷ്യന്റെ കോടതിയിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തെന്നും ലൈംഗികമായി അവരെ ദുരുപയോഗം ചെയ്തതിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിലും ഭക്തിയുടെ മറവിൽ കോടികൾ കണക്കിന് രൂപ സമ്പാദിച്ചതും അതിലൂടെ പ്രശസ്തനാവുകയും ആത്മീയ തട്ടിപ്പ് നടത്തിയതുമൊക്കെ ബ്രിട്ടനിലെ കോടതി പിടിച്ചിരിക്കുകയാണ്. എന്തായാലും മുരളീകൃഷ്ണൻ നല്ല അടിപൊളി അസാധ്യമായ ബിസിനസ്സിന് ഉള്ള തലച്ചോറുള്ള വ്യക്തിയാണ്. അതന്നെയാണ് അവിടെ മനസ്സിലാക്കിയത്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ പല ആളുകൾക്കും പല കാരണങ്ങളാണ്.
തനി ആരുമില്ലാത്തൊരവസരത്തിൽ ഒരു പോസിറ്റീവ് എനർജി എന്ന രീതിയിൽ തല ചായ്ക്കാൻ ഒരു ഷോൾഡർ എന്ന രീതിയിലൊക്കെയാണ് ദൈവത്തെ പലപ്പോഴും ആളുകൾ കാണാറുള്ളത്. ഇത്തരം ഘട്ടങ്ങളിലാണ് ഈ സാധാരണക്കാരായ ആളുകളുടെ മനസ്സിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഘട്ടത്തിൽ ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വരുന്നത്. കരിസ്മാറ്റിക് ധ്യാനങ്ങളും ഇതുപോലെയുള്ള ആൾദൈവങ്ങളുമൊക്കെ പ്രശസ്തരാവുന്നതും ആളുകളുടെ ഇടയിൽ പോപ്പുലർ ആവുന്നതും പണമിടപാടുകൾ നടത്തി കോടീശ്വരന്മാരാകുന്നതും ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മനസ്സിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടാണ്. എന്തായാലും ബാബ, ജിലേബി ബാബ അവസാനം ബ്രിട്ടനിൽ കോടതിയിൽ കുടുങ്ങിയിരിക്കുന്നു. നല്ല കാര്യം.